ചൊവ്വന്നൂർ പഞ്ചായത്തിൻ്റെ ഗംഭീരമായ യാത്രയയപ്പ് മെയ് ഒന്നാം തീയതി എൻ്റെ അംഗൻവാടിയിൽ വെച്ചിട്ടാണ് നടത്തുന്നത്. അത് രാവിലെ മുതലേ വൈകുന്നേരം വരെ പരിപാടിയാണ്. രാവിലെ പത്ത് ആ പത്ത് മണി മുതൽ എല്ലാവരും ഇല്ല, ഞങ്ങൾ ടീച്ചർമാരും ഹെൽപ്പർമാരും ടീച്ചർമാർ മാത്രം. അത് വെച്ചാൽ ഡാൻസും പാട്ടും രാവിലെ ഉള്ള ഫുഡ്, ഉച്ചയ്ക്ക് ബിരിയാണി, അങ്ങനെ ഒരു ഗംഭീര പരിപാടി. എന്താ വെച്ചാൽ ഇപ്പം ഞങ്ങളുടെ പഞ്ചായത്തിൽ വെച്ചിട്ട് ഏറ്റവും പാവപ്പെട്ട ഒരു ടീച്ചർ, പാവപ്പെട്ട വെച്ചാൽ എല്ലാം കൊണ്ടും വെച്ചാൽ സംസാ ഇതാവട്ടെ ആരോടും എതിർത്ത് പറയാനൊന്നിനുമില്ല, എല്ലാത്തിനും പേടിയാണ് മൂപ്പർക്ക്. അങ്ങനെ അങ്ങനെയുള്ള ഒരു ടീച്ചറെ നമുക്ക് സന്തോഷത്തോടു കൂടി യാത്രയാക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങളല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങളുടെ പരിപാടികൾ ഉണ്ടാവാറ്. ഇപ്രാവശ്യം മെയ് ഒന്നാം തീയതി രാവിലെ മുതൽ തുടങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ ഞങ്ങൾ ഗംഭീര പരിപാടി കൂടി കൂടി അന്ന് മൂപ്പരനെ യാത്ര അയക്കുന്നതാണ് മെയ് രണ്ടാം ഒന്നാം തീയതി. അപ്പം അങ്ങനെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമസ്കാരം. നാം ഏവരും ഇന്നിവിടെ നമ്മുടെ കുമാരി ടീച്ചറുടെ റിട്ടയർമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സഹോദരിമാർക്കും സഹോദരന്മാർക്കും ആദ്യമായി എൻ്റെ ആശംസ അറിയിക്കുകയാണ്.
പോണം, ഞാനും പോണ്ട.
കുമാരി ടീച്ചറെ കുറിച്ച് നിങ്ങൾക്ക് നന്നായി അറിയാവുന്നതാണ്. എല്ലാ പ്രതിസന്ധികളിലും നമ്മെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ല കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് കുട്ടികളെ നോക്കുന്ന രീതിയിലും എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ ചെയ്തു തന്നിട്ടുണ്ട്.
കുട്ടിക്ക് അങ്ങോട്ട് എല്ലാവരും
നമ്മുടെ ഈ അംഗൻവാടിയുടെ ഒരുപാട് പ്രശ്നങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് ഈ ടീച്ചർ ഇവിടെ നിന്ന് പോയിരുന്നത്. എങ്കിലും അതിൽ നിന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ കുട്ടികളെ എല്ലാവരെയും നല്ല രീതിയിൽ കൊണ്ടുപോകുവാനും പഠിപ്പിക്കുവാനും ടീച്ചർ ശ്രമിച്ചിട്ടുണ്ട്. ഇതുപോലെ മറ്റുള്ളൊരു aganvadi ടീച്ചർമാർ ചെയ്തിട്ടുണ്ടോ? വളരെ കുറവായിരിക്കും, ചെയ്തിട്ടുണ്ടായിരിക്കും. പക്ഷേ എല്ലായ്പ്പോഴും ഒരു കുട്ടി, ഇവിടെ ഞാൻ മുൻപ് കേട്ടു, എല്ലായ്പ്പോഴും ഒരു കുട്ടിയെ ഒരു ടീച്ചർ ഇങ്ങനെ കൊണ്ടുപോകുന്ന കാര്യങ്ങൾ രണ്ടും മൂന്നും കുട്ടികൾ കാണാൻ കഴിയില്ല. എങ്കിലും ടീച്ചർ കൊണ്ടുപോയി കൊണ്ടുവന്നിരുന്നു. ടീച്ചർക്ക് സുഖമില്ലാതെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ഷുഗറൊക്കെ ആയിട്ട്. എങ്കിലും ടീച്ചർ അതിനെയും അതി അതിജീവിച്ചുകൊണ്ട് വീണ്ടും നമ്മുടെ അംഗൻവാടിയിലേക്ക് വന്നത് എല്ലാവരും വളരെയധികം പ്രാർത്ഥനയോടെയാണ്. ഇനിയും ഭാവി ജീവിതം ടീച്ചർക്ക്, ശിഷ്ടജീവിതം, ഭാവി ജീവിതവും ഇതുപോലെ തന്നെ സ്നേഹത്തോടും സന്തോഷത്തോടു കൂടി കഴിയാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും നിർത്തുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഏഹ് ഈ വാർഡിൻ്റെ മെമ്പറായ ഷാമിലാത്ത, ഇന്ന് ഏഹ് നമ്മുടെ ഈ അംഗൻവാടിയിൽ നിന്ന് വിരമിക്കുന്ന നമ്മുടെ ഏറെ ബഹുമാനിയായ കുമാരി ടീച്ചർ, മറ്റു ഇവിടുത്തെ ഏഹ് ക്ലബ്ബ് അംഗങ്ങൾ, നാട്ടുകാരെ എല്ലാവർക്കും ഏഹ് നമസ്കാരം. ഏഹ് ഇന്നത്തെ ദിവസത്തെ ഏഹ് പ്രാധാന്യത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഏഹ് നമ്മൾ പരിചയപ്പെടുത്തേണ്ട ഒരാളും കൂടിയല്ല നമ്മുടെ കുമാരി ടീച്ചർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയാണ്. വളരെ ഏഹ് ഒരാൾ നമുക്കറിയാം, ഒരാളോട് പോലും ഒരു ഏഹ് എന്താ പറയുക, ഏഹ് നല്ല രീതിയിൽ തന്നെ ഒരു മുഷിഞ്ഞിട്ടുള്ള രീതിയിലൊരു സംസാരം നമ്മളിലേക്ക് ഏഹ് ഒരാ ഏഹ് തന്നിട്ടില്ല ഇതുവരെ ടീച്ചർ. നമുക്കറിയാം, ഇരുപത്താറ് വർഷമായി ടീച്ചർ നമ്മുടെ അംഗൻവാടിയിൽ ഇങ്ങനെ പ്രവർത്തിച്ചു വരുന്നു. ഏഹ് ഓരോ കുഞ്ഞു മന ഏഹ് കുഞ്ഞുങ്ങളുടെ മനസ്സിലും ഏഹ് നമ്മുടെ ടീച്ചർക്കുള്ള സ്ഥാനം, നമ്മുടെ നാട്ടുകാരുടെ മനസ്സിലുള്ള സ്ഥാനം വളരെ വലുതാണ്. അപ്പോൾ ടീച്ചർ ഇന്ന് ഏഹ് വിരമിക്കുകയാണ്. ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും ഏഹ് നേരെയാ നേരാണ്. ഉം, ഈ ഒരു ഏഹ് ഏഹ് എന്താ പറയുക, ഈ റിട്ടയർമെൻറ്റ് ജീവിതം ടീച്ചർക്ക് വളരെ ഒരു സന്തോഷകരമായ ഒരു ജീവിതം ഏഹ് നയിക്കട്ടെ എന്നും കൂടി ഏഹ് പ- പറഞ്ഞുകൊണ്ട് ഏഹ് എല്ലാവിധ ഭാവുകങ്ങളും ടീച്ചർക്ക് ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
റിസ്വാനെ ക്ഷണിച്ചോളാം.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പോൾ എന്നെ പഠിപ്പിച്ച ചെറുപ്പം മുതലേ, ഇപ്പോൾ ഇരുപത്തിനാല് വയസ്സെന്ന് പറയുമ്പോൾ ആദ്യം മുതലേ എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറാണ് കുമാരി ടീച്ചർ. വീട്ടിൽ നിന്ന് എടുത്ത് കൊടുന്നത്.
കുത്തിച്ചേർത്ത്.
എന്നും ടീച്ചർ കാലത്ത് ചുമന്നിട്ട് നടന്നു വന്നിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഞാൻ, അനിയന്, അതുപോലെ മുർഷി, കൊച്ചു, അങ്ങനെ അബി, അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ട് ആ വഴി കൂടെ ഇങ്ങനെ നടന്നിട്ട് ടീച്ചർ കൊണ്ട് കൊണ്ടുവരും. അന്ന് ഇതേപോലെ രജിതേച്ചൂരൊക്കെ പറഞ്ഞ പോലെ അന്ന് നമുക്ക് നഴ്സറി പറഞ്ഞ സംഭവം സംവിധാനം ഉണ്ടായിരുന്നില്ല. അത് കുറച്ച് നേരം പുനർജി ലക്ഷ്മി ടീച്ചർ വീട്ടിലുണ്ടായിരുന്നു, പുനർജി പുനർജനി ക്ലബിലുണ്ടായിരുന്നു. അതുപോലെ മുർഷിയുടെ വീടിൻ്റെ അവിടെ ബാത്റൂമിൽ പോകാനുള്ള സജ്ജീകരണങ്ങളൊക്കെ അവിടെ അങ്ങനെ കേട്ടായിരുന്നു. ടീച്ചർ അങ്ങനെ നമുക്ക് വേണ്ടിയിട്ട് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ കാലം കഷ്ടപ്പെട്ടിട്ടുണ്ട് നമുക്ക് വേണ്ടിയിട്ട്. ഈ കുട്ടികളുടെ ഓരോ കാര്യങ്ങളും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ആദ്യം തന്നെ ഇവിടെ നമ്മൾ ടീച്ചറാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളായിട്ടുള്ളത്. അടിത്തറ എന്ന് പറയുന്നത് കുമാരി ടീച്ചറാണ് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ ടീച്ചർക്ക് എല്ലാവിധ ആശംസകളും നേരാണ്. ഈ ഇതിൽ ഏറ്റവും വലിയ സന്തോഷമാണ് ഇന്നിപ്പോൾ ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത്. ഇന്ന് ഞാൻ പോവാണ്. അപ്പോൾ ഇന്ന് തന്നെ ശിനേട്ടൻ വിളിച്ചിട്ട് ഇന്ന് പരിപാടി വെക്കണമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും നല്ല സന്തോഷിച്ച ഒരാൾ കൂടിയാണ് ഇന്ന് ഞാൻ. ഞാനെന്തായാലും പോവാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ടീച്ചറോട് പ്രത്യേകം നന്ദി പറഞ്ഞു.
ആശംസകൾ അർപ്പിക്കുന്നതിനായി ഷിനുവിനെ ക്ഷണിക്കും.
ഞാൻ ആണ്.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും ക്ലബിൻ്റെ പേരിലും എൻ്റെ പേരിലും നന്ദി അറിയിക്കുകയാണ്. പിന്നെ ടീച്ചറെ കുറിച്ചിട്ട് പ്രത്യേകിച്ചൊന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല. പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര എന്തെല്ലാം പറഞ്ഞാലും നമുക്കത് തീരില്ല. അത്രയും നല്ലൊരു വ്യക്തിയാണ് നമ്മുടെ ടീച്ചർ. കുറേ കാലമായി നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. ഷിനു എന്നൊരു വിളി വിളിക്കുമ്പോൾ നമുക്ക് അത്രയും വിഷമത്തോടു കൂടിയിട്ടാണ് ടീച്ചർ വിളിക്കുക. അങ്ങനെ ഒരു ധൈര്യമോ അല്ല ദേഷ്യമോ വിഷമോ ഇതൊന്നുമില്ല. അപ്പോൾ ഞാനും കുറച്ചൊരു ടെൻഷനിലാണ്. ടീച്ചർ എടുക്കാൻ പോകാൻ നിൽക്കുന്ന സമയത്ത് വണ്ടി ഒന്ന് തട്ടി. അപ്പോൾ എനിക്ക് ഞാൻ അങ്ങോട്ട് ഇരിക്കാഞ്ഞത് ഓൾറെഡി എൻ്റെ മനസ്സ് വീക്കാണ്. അപ്പോൾ വേറെ ഒന്നും പറയാനില്ല. ടീച്ചർക്ക് നന്ദി, നമസ്കാരം.
ഉപഹാരം സമർപ്പിക്കലാണ്. പൊന്ന ദാ ഷിനു, ഇത് പൊന്നാട രണ്ടെണ്ണം ഉണ്ടല്ലോ.
റിസ്വാൻ കൊടുത്തിട്ടില്ലേ?
പൊന്നാട അണിയിക്കുന്നതിനായി
വന്നിട്ട്
എന്തെങ്കിലും പറയാനുണ്ടോ? ആരെങ്കിലും ഒരാൾ വന്ന് പറയേ. അമ്മമാര്
ഒരു അമ്മമാര് വന്നിട്ട്
ആ കുട്ടികളുടെ അമ്മമാര് ആശംസ അർപ്പിക്കേണ്ടതാണ്.
ആരെങ്കിലും ഒരാളെ, ഇപ്പൊ ഇപ്പോഴത്തെ കുട്ടികളുടെ അമ്മമാര് വേണമെന്നില്ല, മുന്നത്തെ അമ്മമാരായാലും പറയാം.
ആ മുന്നത്തെ മതി.
ആർക്കെങ്കിലും ഒരാൾക്ക് വന്നിട്ട് പറയാം.
അവർക്കൊക്കെ അറിയാം. വന്ന് ഇവിടെ വന്ന് പറയാനുള്ള മടിയാണ്, മനസ്സിലൊക്കെ ഉണ്ടല്ലോ.
ആ
അതെ.
അത് പൊന്നാട അണിയിക്കുന്നതിനായിട്ട് കുമാരി ടീച്ചർ ഒന്ന് റിസ്വാൻ പിന്നെ ക്ലബിന്റെ
എല്ലാരും കൂടി വിളിച്ചു.
ആ
വരുന്നുണ്ട്. വാ വാ പൊന്നുസ മുസോ
ക്ലബിന്റെ അല്ലേ? ക്ലബിന്റെ പേര്
pazhunnana കൂട്ടായ്മ
ആ pazhunnana കൂട്ടായ്മ. pazhunnana കൂട്ടായ്മയുടെ പേരില് പിന്നെ പൊന്നാട
മുസോ അഭി വാടാ. ചായുണ്ട്.
വേണ്ടി പൊന്നാട അണിയിക്കാനായി പ്രസിഡന്റ് ഷിനുവിന്
നിങ്ങളുണ്ടാവും കൂടെ എപ്പോഴും ഉണ്ടാവും.
ഉപഹാരം സമർപ്പി സമർപ്പിക്കുന്നതിനായി ഷാജിനെ ക്ഷണിക്കുന്നത്.
ഷാഹിദ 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 ക്ഷണിക്കുന്നു.
ആ വാ.
ഉം. അടുത്തതായി ഉപഹാരം സമർപ്പിക്കാനായി കുട്ടിപ്പട്ടാളം വരുന്നുണ്ട്. കുറച്ച് കുട്ടികള് ടീച്ചർക്ക് ഉപഹാരം സമർപ്പിക്കുന്നു. അടുത്തതായി ബിബീഷ്, ജൂനിയർ ബിബീഷ്. അടുത്തതായി സിദ്ദീഖിന്റെ കുട്ടി, ആളുടെ പേരെന്താ? ഉം. ആ അടുത്തതായി മിനി ചേച്ചി ഉപഹാരം സമർപ്പിക്കാനായിട്ട് വരുന്നുണ്ട്. ഉം. അടുത്ത മിനി ചേച്ചിയാണ് ഇനി കുട്ടികളെയൊക്കെ നോക്കേണ്ട ആള്. ഇങ്ങനെ കരഞ്ഞാലും പറ്റില്ല. ആ, പ്രമീള teacher ഉപഹാരം.
പറയണ്ട.
പല്ലുകളില്ല, വയ്യാണ്ടായിട്ട് അസുഖമായിട്ട് അങ്ങനെ ഒഴിഞ്ഞു പോയി. എന്തെന്നുള്ളോട് ഞാൻ പറയണ്ടതെന്ന് എനിക്കറിയാം. ഇത്രയും വലിയൊരു വേദി ഒരു ഒരുക്കി തന്ന ക്ലബ് അംഗങ്ങൾക്കും അതുപോലെ ഇവിടുത്തെ രക്ഷിതാക്കൾക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി പറയാം. വിഷമങ്ങൾ പറയണമെങ്കിൽ കുറേ ഉണ്ട്, അതൊന്നും പറയണില്ല. കൂടുതലായിട്ടൊന്നും പറയാൻ വാക്കുകളൊക്കെ എത്രയെങ്കിലും ഉണ്ട്, പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ വന്ന് ഇങ്ങനെ ഒരു വേദി ഒരുക്കി തന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
നന്ദി
അവിടെ
പറഞ്ഞാണെങ്കിൽ നന്ദി പറയുക.
ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും,
നമ്മളെ ടീച്ചറെ യാത്രയയപ്പിൽ പങ്കെടുത്ത എല്ലാ അമ്മമാർക്കും എല്ലാ കുഞ്ഞുമക്കൾക്കും, പിന്നെ വേദിയിലിരിക്കുന്ന ടീച്ചർ, പിന്നെ സുബേട്ടൻ്റെ ഭാര്യ, മെമ്പറ്, പിന്നെ നമ്മുടെ ഏട്ടിമാരാണ് ഈശ്വര, ആരും പേര് കിട്ടണില്ല.
എല്ലാവർക്കും.
പേരൊക്കെ മറന്നുപോയിന്ന്.
എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
നമുക്ക് ഇവിടെ സെറ്റ് ചെയ്താലോ?
ഇവിടെ ഇവിടെ തന്നെ സെറ്റ് ചെയ്യല്ലോ.
ആൾക്കുള്ള നന്ദിയും ഒരുപാട് സ്നേഹമൊക്കെ നമ്മളെ ഈ
അതെ. ചൂണ്ടിലുള്ള.
ചാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയ കുളിരും.
മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും, മാറ്റുള്ളൊരു പെണ്ണും അറയത്തൊളി കണ്ണും കളിയൂഞ്ഞാലാടും നീ ഇടനാഴിയിലായി.
കാറ്റുള്ളൊരു പെണ്ണും അരയത്തൊരു കണ്ണും ഞാലാടുന്നു
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം, ഇനിയില്ലിതുപോലെ സുഖമറിയുന്നൊരു കാലം.
മതിയാവില്ലൊരു നാളിലും ഈ നല്ലൊരു നേരം മഞ്ഞില്ലതുപോലെ സുഖമരുളുന്നൊരു കാലം.
കാറ്റാടിത്തണലും തണലത്തര മതിലും മതിലില്ല മനസ്സുകളുടെ പ്രണയക്കുളിരും. കാറ്റാടിത്തണലും കളിയൂഞ്ഞാലാടും നീ ഇടനാഴിയിലായി.
തകതേതാരോ താത്തിനന്തക തേതാരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ. താരക പെണ്ണാളെ കതിരാടും മിഴിയാളെ തമ്പുരത്തിടും മുമ്പേ കരിമ്പ പറിച്ചാ തക തക താത്തിനന്തക തേതാരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതി തകതിനന്തക തേതാരോ. ചമന്തിന്നോളെ തത്തച്ചുണ്ടുള്ള വാ മുറുക്കി കെരുത്തി മുറുക്കി ചുവപ്പിച്ചു വീണത് ചേറ്റിലാണേ. അറ്റമെന്തിന്നോളെ തത്തച്ചുണ്ടുള്ള വാ മുറുക്കി അന്തിക്കൊരുത്തി മുറുക്കി ചുവപ്പിച്ചു വീണത് ചേറ്റിലാണ്. തക തക താത്തിനന്തക തേതാരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ താത്തിനന്തക തേരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ താത്തിനന്തക തേതാരോ തകതിനന്തക തേതാരോ താത്തിനന്തക തകതിനന്തക തകതിനന്തക തേതാരോ. പാടാൻ വയ്യ, എന്നാലും കുമാരേച്ചിനെ ഒന്ന് സന്തോഷിച്ചു വിടാച്ചിട്ടാണ് കേട്ടാ.
അത് സാരില്ല, കറി ഒരെണ്ണം അതിൽ കറി ഒഴിക്കണ്ട കേട്ടോ.
ആ വേറുണ്ട്.